നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് മാധ്യമപ്രവർത്തകനായ MV Nikesh Kumar മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തുകയാണ് എന്ന വാർത്തകൾ പുറത്തു വന്നത്. തന്റെ മുന്നോട്ടുള്ള യാത്ര CPM-നൊപ്പമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരത്തിന് ഉണ്ടാകുമെന്നതാണ്. താരപരിവേഷമുള്ള ഒരു വ്യക്തിയെ നിർത്തിയാൽ തങ്ങൾക്ക് വിജയം സുനിശ്ചിതമാകുമെന്നാണ് പാർട്ടിയിലെ ചില നേതാക്കളും കരുതപ്പെടുന്നത്. നിലവിൽ മുൻ MP NN Krishnadas മുതൽ CPM യുവ നേതാവായ നിതിൻ കണിച്ചേരിയുടെ പേരുകൾ വരെ CPM-ൽ ഉയരുന്നുണ്ട്. എന്നാൽ നികേഷിനെ മത്സരിപ്പിക്കുന്നത് പോരാട്ടം കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് ചർച്ചകളും നടത്തുന്നത്. CPM-ഉം അങ്ങനെയാണ് കരുതപ്പെടുന്നതും. 2016-ൽ കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്നു നികേഷ് കുമാർ അന്ന് മത്സരിച്ചിരുന്നത്. അന്ന് 2462 വോട്ടുകൾക്കാണ് UDF സ്ഥാനാർത്ഥി KM ഷാജിയോട് പരാജയപ്പെട്ടത്. ഇതിനുശേഷം തിരിച്ചു മാധ്യമ പ്രവർത്തനത്തിലേക്ക് തന്നെ മടങ്ങിയ നികേഷ് ചെറിയ ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകാൻ ഒരുങ്ങുന്നതും. അതേസമയം നികേഷ് കുമാറിനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾക്കായി മത്സരം കടുപ്പിക്കാൻ CPM ശ്രമിച്ചാൽ അത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയായേക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇതെല്ലാം ഇവിടെ നിലനിൽക്കെ കഴിഞ്ഞ ദിവസം EP Jayarajan ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി, 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശേഷം പൂർണ്ണമായും CPM-ന്റെ പ്രവർത്തനങ്ങളിൽ MV Nikesh Kumar ഉണ്ട് എന്ന്. എന്തായാലും ഇതിനെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശേഷം പൂർണ്ണമായും CPM-ന്റെ പ്രവർത്തനങ്ങളിൽ MV Nikesh Kumar ഉണ്ട് എന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan മാതൃഭൂമിയോട് പറഞ്ഞു. അതായത് കഴിഞ്ഞ 8 കൊല്ലം സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായിരിക്കുമ്പോൾ അടിപൊളി. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. എന്തായാലും ഈ ഒരു പോസ്റ്റിന് താഴത്ത് വരുന്ന കമന്റുകളാണ് വളരെയധികം രസകരവും ശ്രദ്ധേയവുമായ കാര്യങ്ങൾ. അതിൽ ചിലതൊന്ന് നമുക്കൊന്ന് നോക്കാം. മാധ്യമ പ്രവർത്തനത്തിന് ഒരു മാധ്യമം വേണം. മാധ്യമത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ സ്വതന്ത്ര മാപ്ര ഇനി അങ്ങോട്ട് മാധ്യമം വേണ്ട എന്ന് തീരുമാനിച്ചു, അത്ര തന്നെ. CPM ആനയാണ്, കുതിരയാണ്, ഇടതില്ലെങ്കിൽ വലതില്ല എന്നൊക്കെ വിളമ്പുന്ന കമ്മ്യൂണിസ്റ്റുകാരെ കേരളത്തിൽ ഇനിയൊരു ഇലക്ഷൻ നിർത്തുവാൻ പോലും ആളില്ലാത്ത ഗതികേടിലേക്ക് മാറിയെന്നതിന്റെ തെളിവല്ലേ ഈ കാണുന്നത്? ഇതിലും ഗതികേട് ഓരോ നിയമസഭയിലും വരും കാലത്ത് കാണുവാൻ സാധിക്കും. നികേഷ് കുമാർ 2016-ൽ അഴീക്കോട് മത്സരിക്കാൻ പോയപ്പോഴും പറഞ്ഞത് ഇനി മാധ്യമപ്രവർത്തനമില്ല എന്നായിരുന്നു. ഒരു ഉളുപ്പുമില്ലാതെ തിരികെ വന്ന് നികേഷ് ക്ലാസ് എടുപ്പ് തുടങ്ങി. അതുകൊണ്ട് വിഷമിക്കേണ്ട, നമ്മളെ ചിരിപ്പിക്കാൻ ഇനിയും അദ്ദേഹം വരും. മുങ്ങാൻ പോകുന്ന കപ്പലിൽ ഒരു കപ്പിത്താന്റെ ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല. കണ്ണൂരിൽ തേങ്ങയിടാൻ തയ്യാറാകുന്ന നികേഷ് കുമാർ. അടുത്തതായി ഒരു കമന്റ് ഇങ്ങനെയാണ്: ന്യൂസ് റൂമിൽ നിന്നും പാർട്ടി ഓഫീസിലേക്ക് ജോലി മാറ്റം കിട്ടി, അത്രയും മതി, പണി അവിടെയും ഇവിടെയും ഒന്ന് തന്നെ. ഇങ്ങനെ പോകുന്നു ഓരോ കമന്റുകളും.
എന്തായാലും പാലക്കാട് മണ്ഡലം BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ്. CPM ഇവിടെ മൂന്നാമതാണ്. BJP വിജയിക്കാതിരിക്കാൻ വേണ്ടി CPM വോട്ടുകൾ അടക്കം കോൺഗ്രസിലേക്ക് പലപ്പോഴും ഒഴുകാറുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന് ഇത്തരത്തിൽ CPM വോട്ടുകൾ നേടാൻ സാധിച്ചിരുന്നു. ഇത്തവണ കരുത്തനായ നേതാവിനെ CPM പരിഗണിക്കുന്നത് BJP വിരുദ്ധ വോട്ടുകൾ വിഘടിക്കുമെന്നും BJPയുടെ വിജയത്തിന് തന്നെ ഇത് കാരണമാകുമെന്നുമാണ് ചിലർ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. എന്നാൽ എന്നും കോൺഗ്രസിനെ ജയിപ്പിക്കേണ്ട ബാധ്യത CPMന് പാലക്കാട് ഇല്ല എന്നതാണ് നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം അവരെയൊക്കെ മത്സരിപ്പിച്ചാലും ഇത്തവണയും മണ്ഡലം നിലനിർത്തുമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ലോക്സഭാ കണക്കുകളാണ് പാർട്ടിയുടെ ആത്മവിശ്വാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 900 707 വോട്ടിന്റെ ലീഡ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ UDFന് ഉണ്ടായിരുന്നു. ഇതാണ് അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്നതെന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നതും.